ആരാധനാലയങ്ങൾ സംരക്ഷിക്കണം എന്ന ആവശ്യവുമായി വെൽഫെയർ പാർട്ടി പെരുമ്പാവൂരിൽ യോഗം നടത്തി. പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഇ ബാവക്കുഞ്ഞ് ആരാധനാലയ സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. നിരവധി പേർ പങ്കെടുത്തു.
വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! വെൽഫെയർ പാർട്ടി സിന്ദാബാദ്! ആരാധനാ സംരക്ഷണ സംഗമം സിന്ദാബാദ്!
ബാബരി ഗ്യാൻ വാപി ഷാഹി മസ്ജിദ് സംഘപരിവാർ പദ്ധതിക്ക് കോടതികൾ കൂട്ടുനിൽക്കരുത് എന്ന മുദ്രാവാക്യം ഉയർത്തി വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ സംസ്ഥാന വ്യാപകമായി ആരാധനാലയ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി വെൽഫെയർ പാർട്ടി പെരുമ്പാവൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആരാധനാലയ സംരക്ഷണ സദസ്സ് സംഘടിപ്പിച്ചു. Municipal committee president PH. Nisar അധ്യക്ഷത വഹിച്ചു.
രാജ്യവ്യാപകമായി ആസൂത്രിതമായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആരാധനാലയങ്ങൾക്കെതിരെയുള്ള കയ്യേറ്റങ്ങൾക്കെതിരെയാണ് വെൽഫെയർ പാർട്ടി രാജ്യവ്യാപകമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കേവലം ഒരു ബാബരി മസ്ജിദിൽ അവസാനിക്കാത്ത ഒരു വിഷയമാണ്. നമ്മുടെ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ തമ്മിലടിപ്പിക്കാനും വിഭാഗീയതയും വർഗീയതയും സൃഷ്ടിക്കാൻ ആസൂത്രിതമായ ശ്രമങ്ങളാണ് സംഘപരിവാർ നേതൃത്വം നൽകുന്ന ബിജെപി സർക്കാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷക്കാലമായി മണിപ്പൂരിൽ ക്രൈസ്തവ സഹോദരന്മാർ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് വികസന പ്രവർത്തനങ്ങളൊന്നും തന്നെ മുന്നോട്ട് വയ്ക്കാനില്ലാത്ത യുപി സർക്കാരും കേന്ദ്ര ഗവൺമെൻറ്റും വികസനത്തിനെ മറപിടിക്കുവാൻ വേണ്ടി ഇതുപോലുള്ള വർഗീയ വിദ്വേഷ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ട് രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ഇ ബാവക്കുഞ്ഞ് യോഗം ഉദ്ഘാടനം ചെയ്തു. സിഎംപി സംസ്ഥാന സെക്രട്ടറി കെ കെ ചന്ദ്രൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു സമരമാണ് ഇന്ന് ഇവിടെ നടന്നത്. രാജ്യത്ത് ഏറ്റവും ഹീനമായിട്ടുള്ള അടുത്ത ഇപ്പോൾ ഉണ്ടായിട്ടുള്ള സമ്പൽ പ്രശ്നം ഉൾപ്പെടെ മതേതരത്വത്തിനും പ്രത്യേകിച്ച് ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ അടച്ചാക്ഷേപിക്കാനും കൊന്നൊടുക്കാനുമുള്ള മോദിയുടെയും യോഗിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും എല്ലാം കിരാതമായിട്ടുള്ള നടപടികളും അതിന് കൂട്ടുനിൽക്കുന്ന ആർഎസ്എസ് ഹിന്ദു വർഗീയവാദികളുടെ കൂട്ടായ്മയെല്ലാം ഇന്ന് ഇന്ത്യയിലെ മതേതര ജനാധിപത്യ വിശ്വാസികൾ ചിന്തിക്കുന്ന സമയമാണ്.
Municipal treasurer K P Shameer, C M Ali, P S Bushra, municipal committee secretary E A Jafeer, committee അംഗം അൻവർ വെട്ടത്ത്, ജില്ലാ കമ്മിറ്റി അംഗം പി എ സിദ്ദിഖ് തുടങ്ങിയവർ സംസാരിച്ചു.
1947-ലെയും 91-ലെയും ആരാധനാലയ സംരക്ഷണ നിയമങ്ങൾ മറികടന്നുകൊണ്ട് ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ വിചിത്രമായൊരു വിധി ആരാധനാലയങ്ങളുടെ പരിശോധനകൾക്ക് ഈ വിധി ബാധകമല്ല എന്നൊരു വിചിത്രമായ വിധിയുടെ ഫലമായി ഉത്തർപ്രദേശിലെ യോഗി സർക്കാർ സംഭലിലുള്ള ഷാഹി മസ്ജിദിൽ ഖനനത്തിനെത്തുകയും നിരപരാധികളായ അഞ്ച് ചെറുപ്പക്കാരെ ക്രൂരമായി വെടിവെച്ച് കൊല്ലുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ബാബറി മസ്ജിദ് ധ്വംസനത്തിന്റെ 32-ാം വാർഷികത്തിലെ വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
Media City, Perumbavoor.